വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനോത്സവവും മെറിറ്റ് അവാർഡ് വിതരണവും പുനലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അനുമോദനവും മെറിറ്റ് അവാർഡ് വിതരണവുമാണ് നടത്തിയത്. കൂടാതെ നഗരസഭയുടെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച ലാബുകളുടെ ഉദ്ഘാടനവും നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. സീനിയർ ഡിവിഷണൽ പേഴ്സണൽ ഓഫീസറും എഴുത്തുകാരനുമായ ലിബിൻ രാജ് M P I R P S മുഖ്യ അതിഥിയായിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഭാവി ക്ലാസ് മുറിയിലെ അവസാന ബെഞ്ചിലാണ് എന്ന് പറഞ്ഞിട്ടില്ല. അവസാന ബെഞ്ചിൽ ഇരിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ചെറിയ ക്ലാസ്സുകളിൽ എനിക്ക് കിട്ടിയിരുന്ന കുറഞ്ഞ മാർക്കുകളാണ്. ഇപ്പം ഇവിടെ സംസാരിച്ചിരുന്നവരെല്ലാവരും, ജയഹരി സാർ ആവട്ടെ, ഇപ്പം എനിക്ക് ഇൻട്രൊഡക്ഷൻ നൽകിയ കുട്ടിയാവട്ടെ, അവരൊക്കെ എൻ്റെ വിജയത്തെക്കുറിച്ചാണ് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ വിജയത്തിന് പിന്നിലൊരു പരാജയത്തിൻ്റെ നീണ്ട കഥയുണ്ട്, അതും കൂടെ നിങ്ങൾ അറിയണം. സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് ദേശീയ തലത്തിൽ റാങ്ക് മേടിച്ച ഞാൻ എൻ്റെ പത്താം ക്ലാസ്സിലെ മോഡൽ പരീക്ഷയ്ക്ക് മാത്തമാറ്റിക്സ് വിഷയത്തിന് പതിമൂന്ന് മാർക്ക് മേടിച്ച് ഭംഗിയായിട്ട് തോറ്റ ആളാണ്. നിങ്ങൾ എത്ര പേര് മാത്സ് പ്രയാസമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ കുഴപ്പിച്ച രണ്ട് വിഷയങ്ങൾ, ഒന്ന് മാത്തമാറ്റിക്സും രണ്ട് ഹിന്ദിയുമാണ്. ഹിന്ദി ഉള്ള അറിയാത്തത് കൊണ്ട് എനിക്ക് എൻ്റെ മുസൂറി ട്രെയിനിങ്ങിലേക്കുള്ള ഫ്ലൈറ്റ് നഷ്ടമായിട്ടുണ്ട്. കല്ലെന്നാൽ നാളെയെന്നല്ല, കൽ എന്നാൽ ഇന്നലെ എന്നുകൂടി ഒരു അർത്ഥമുണ്ടെന്ന് എന്നെ പഠിപ്പിച്ച ഹിന്ദി ടീച്ചർ എന്നെ പഠിപ്പിച്ചില്ല. അതിനു പകരം മേം ഉപയോഗിച്ചാൽ ഹും ഉപയോഗിച്ചാൽ ഹിന്ദി പഠിച്ചു എന്ന്, ദയവായിട്ട് ഇവിടുത്തെ ഹിന്ദി ടീച്ചർ എന്നോട് ദേഷ്യം കാണിക്കരുത്, ബട്ട് സ്റ്റിൽ മേം ഉപയോഗിച്ചാൽ ഹും ഉപയോഗിക്കണം, അങ്ങനെയാണെങ്കിൽ ഹിന്ദി പഠിച്ചു എന്ന വിശ്വാസത്തിലാണ് ഞാൻ മുസൂറിയിലേക്ക് ട്രെയിനിങ്ങിന് പോയത്. Not only ഉപയോഗിച്ചാൽ ബട്ട് ഓൾസോ ഉപയോഗിക്കണമെന്ന് എന്നെ ഇംഗ്ലീഷ് ടീച്ചർ പഠിപ്പിച്ചിരുന്നു. അത് പഠിച്ചിരുന്നാൽ ഇംഗ്ലീഷ് പഠിച്ചിരുന്നു എന്നുള്ള ധാരണയിലാണ് ഞാൻ പരീക്ഷകൾ എഴുതി തുടങ്ങിയത്. അതേസമയം ഞാൻ എൻ്റെ സിവിൽ സർവീസ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പോയിട്ടുണ്ട്, ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും പോയിട്ടുണ്ട്. ഭാരത് ദർശൻ എന്ന് പേരിട്ട ആ ട്രെയിനിങ്ങിൽ ഞാൻ ഇന്നേ വരെ മേം ഉപയോഗിക്കുമ്പോൾ ഹും ഉപയോഗിക്കുന്ന ഒരു ഹിന്ദിക്കാരനെയും കണ്ടിട്ടില്ല. ഞാൻ ഈ സിവിൽ സർവീസ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ലോകത്തിലെ പല രാജ്യങ്ങളും പോയിട്ടുണ്ട്. അവിടെയൊന്നും not only ഉപയോഗിക്കുമ്പോൾ ബട്ട് ഓൾസോ ഉപയോഗിക്കുന്ന ഒരു ഇംഗ്ലീഷുകാരനെയോ, നോ സൂണർ ഉപയോഗിക്കുമ്പോൾ ദാൻ ഉപയോഗിക്കുന്ന ഒരു ഇംഗ്ലീഷുകാരനെയോ, ബോത്ത് ഉപയോഗിക്കുമ്പോൾ ആൻഡ് ഉപയോഗിക്കുന്ന ഒരു ഇംഗ്ലീഷുകാരനെയോ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം ഒരുപക്ഷെ എന്നെ ടീച്ചർമാർ അവസാന ബെഞ്ചിൽ ഇരുത്തിയത് കൊണ്ടാവും. അവസാന ബെഞ്ചിൽ ഇരുത്തുക എന്ന് പറയുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഏറ്റവും മിടുക്കിയായ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. അന്നും അവൾ എൻ്റെ ശത്രുവാണ്, ഇന്നും എൻ്റെ ശത്രുവാണ്. അവൾ ഇന്നും രക്ഷപ്പെട്ടിട്ടില്ല, എനിക്കതിൽ വലിയ സന്തോഷമുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം അവൾ മാത്സിലെ ഭയങ്കര മിടുക്കിയായിരുന്നു. എനിക്കറിയില്ല, ഇവിടുത്തെ മാത്സ് പഠിപ്പിക്കുന്ന അധ്യാപകനും എനിക്കെതിരാവും, ബട്ട് I do apologize for that. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, എന്നെ മാത്സ് പഠിപ്പിക്കുന്ന അധ്യാപകന്റെ അനന്തരവളായിരുന്നു ഇവൾ.
Principal Jayahari P, vice principal Sindhu S, P T A president R Prasad, S M C chairman advocate Karira Naseer എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.